ഒരു ഗംഭീര പ്രകടന പത്രികയാണ് കോൺഗ്രസ് പുറത്തിറക്കിയത്. ആരോഗ്യ മേഖല, വനം, വന്യജീവി, ഭക്ഷ്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെ സകലതും താറുമാറാക്കിയ സർക്കാരിനെതിരെ പയറ്റാൻ ഒരു ഉഗ്രൻ തുറുപ്പുചീട്ട് തന്നെയാണ് പ്രകടന പത്രികയായിട്ട് ഇറക്കിയിരിക്കുന്നത്. ഒപ്പമുണ്ടാകും യു ഡി എഫ് എന്ന പേരിൽ പുറത്തിറക്കിയ പ്രകടന പത്രിക പുതിയ കേരളത്തിനായി വികേന്ദ്രീകൃതമായ വികസനത്തിനും ജനകീയ ഭരണത്തിനും പ്രാധാന്യം നൽകുന്നതാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അടിസ്ഥാന സൗകര്യ വികസനം, ഭരണ നവീകരണം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന സമഗ്രമായ പദ്ധതികളാണ് മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്. അധികാര വികേന്ദ്രീകരണം പൂർണ്ണ തോതിൽ നടപ്പാക്കുമെന്നും ഫണ്ട് വിനിയോഗത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകുമെന്നും പത്രിക വാഗ്ദാനം ചെയ്യുന്നു. സ്വർണം കട്ട കേരളത്തെ മുടിച്ച ഇടത് രാഷ്ട്രീയത്തിന് മേൽ കനത്ത വെല്ലുവിളിയാണ് ഈ കോൺഗ്രസ് പ്രകടന പത്രിക മുന്നോട്ട് വെക്കുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ആശ്രയ ടു നവീകരിച്ച നടപ്പിലാക്കും. തെരുവുനായ ശല്യത്തിനെതിരെ പദ്ധതികൾ, വന്യജീവികളിൽ നിന്നും സുരക്ഷ ഉറപ്പാക്കാൻ പ്രത്യേക സ്ക്വാഡ്, എല്ലാവർക്കും ഗുണനിലവാരമുള്ള കുടിവെള്ളം, ആറ് പ്രധാന കോർപ്പറേഷൻ വിദേശ രാജ്യങ്ങളിലേതുപോലെ പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തും, ഗ്രാമീണ റോഡുകൾ ഗുണനിലവാരമുള്ളതാക്കും എന്നിങ്ങനെ പ്രകടന പത്രികയിൽ യു ഡി എഫ് വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവർക്കും വീട് ഉറപ്പുവരുത്തും, തൊഴിലുറപ്പ് പദ്ധതികൾ കുറെ കൂടി കാര്യക്ഷമമാക്കും, മയക്കുമരുന്നിൽ നിന്നും യുവജനങ്ങളെ രക്ഷിക്കാൻ പദ്ധതികൾ, പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തും, ഹരിതകർമ്മസേനയെ കൂടുതൽ കാര്യക്ഷമമാക്കും, ടൂറിസം പദ്ധതികൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് ലോക്കൽ ബോർഡുകൾക്ക് സഹായം നൽകും, തെരുവ് വിളക്ക് സംവിധാനം മെച്ചപ്പെടുത്തും, എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ആധുനിക മാർക്കറ്റ്, വൃത്തിയുള്ള മാർക്കറ്റുകൾ ഉറപ്പുവരുത്തും, നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തും, സ്ത്രീകളെയും സ്വയം പര്യാപ്തമാക്കുന്നതിന് പ്രത്യേക പദ്ധതി, പതിമൂന്ന് ശതമാനം പഞ്ചായത്ത് ഫണ്ട് ഇതിനായി മാറ്റിവെക്കുമെന്നും പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്നു. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ ആശമാരെയും യു ഡി എഫ് പ്രകടന പത്രിക പുറത്തിറക്കിയപ്പോൾ ചേർത്ത് പിടിക്കാൻ മറന്നിട്ടില്ല. ആശാ വർക്കർമാർക്ക് രണ്ടായിരം രൂപയുടെ അലവൻസ് ആണ് പത്രികയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനസേവനം ഉറപ്പുവരുത്താൻ സേവാഗ്രാം എല്ലാ പഞ്ചായത്തുകളും ഉറപ്പാക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നു. യു ഡി എഫിന്റെ ഒപ്പമുണ്ടാകും യു ഡി എഫ് പ്രകടന പത്രിക കേവലം വാഗ്ദാനങ്ങൾക്കപ്പുറം തദ്ദേശ സ്ഥാപനങ്ങളെ വികേന്ദ്രിത വികസനത്തിന് യഥാർത്ഥ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള വ്യക്തമായ രൂപരേഖയാണ് മുന്നോട്ട് വെക്കുന്നത്. അധികാരവും സാമ്പത്തിക വിഭവങ്ങളും താഴെത്തട്ടിലേക്ക് എത്തിച്ചുകൊണ്ട് ദരിദ്ര നിർമ്മാർജ്ജനം, മാലിന്യ നിർമ്മാർജ്ജനം, റോഡ് നവീകരണം തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം മുന്നണി പങ്കുവെക്കുന്നു. യുവാക്കൾ, സ്ത്രീകൾ, വയോജനങ്ങൾ എന്നിവർക്ക് പ്രത്യേക ഊന്നൽ നൽകുന്ന ക്ഷേമ പദ്ധതികളും സുതാര്യ ഭരണത്തിനായുള്ള ഈ ഗവേണൻസ് സംവിധാനവും പുതിയ കേരളം കെട്ടിപ്പടുക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന യു ഡി എഫ് കാഴ്ചപ്പാടാണ് വെളിവാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മുന്നണികളുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഈ വികേന്ദ്രിക വികസന മാതൃക പ്രധാന ഘടകമാകും എന്നതിൽ സംശയമേയില്ല. അതേസമയം കണ്ണൂരിലും സകലയിടത്തും സി പി എം നടത്തിവരുന്ന ഗുണ്ടായിസത്തിനെതിരെയും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് എന്ന വാർത്ത കൂടി ചേർക്കുന്നു. സംസ്ഥാനത്ത് ഇതുവരെയും കാണാത്ത രീതികളാണ് നടക്കുന്നത്. സ്ഥാനാർത്ഥി സ്വന്തം ഒപ്പാണെന്ന് പറഞ്ഞിട്ട് പോലും റിട്ടേണിംഗ് ഓഫീസർ എതിർക്കുന്നു. ബി ജെ പിയുടെ ഫാസിസത്തിൽ നിന്നും സി പി എമ്മും വ്യത്യസ്തമല്ല എന്നും സി പി എം ഫാസിസ്റ്റ് പാർട്ടിയായി മാറുകയാണെന്നും സതീശൻ കഴിഞ്ഞ ദിവസമാണ് ആരോപിച്ചത്. നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെതിരെ സി പി എം തടയുകയാണ്. എന്ത് തോന്നിവാസവും കാണിക്കാം എന്നതാണ് ധാരണ. എന്തൊക്കെ കാണിച്ചാലും സി പി എം തെരഞ്ഞെടുപ്പിൽ ജയിക്കില്ല.
നാമനിർദ്ദേശക പത്രികകൾ തള്ളിയതിനെതിരെ യു ഡി എഫ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എറണാകുളം ആലങ്ങാടുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രികയാണ് തള്ളിയത്. പക്ഷപാതപര നടപടിയാണ് കമ്മീഷൻ നടത്തുന്നത് എന്നായിരുന്നു കോൺഗ്രസ് ആരോപിച്ചത്. ഹൈക്കോടതിയിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ് കോൺഗ്രസ്.